െന്ന് ഒന്ന് പരിശോധിക്കേണ്ടതാണ് എന്ന് ഞാൻ സൂചിപ്പിക്കുന്നു സംസ്ഥാന ഗവൺമെന്റ് അമ്പത് ശതമാനം സംഖ്യ ചെലവഴിക്കും കേന്ദ്ര ഗവൺമെന്റ് അമ്പത് ശതമാനം ചെലവഴിക്കും അതിൻ്റെ ലാൻഡ് അക്വിഷനും മറ്റു കാര്യങ്ങളും എല്ലാം ചെയ്യേണ്ട സംസ്ഥാനമുണ്ട് ആ സംസ്ഥാന ഗവൺമെന്റിനെ വിശ്വാസത്തിലെടുക്കുക എന്നുള്ളത് ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ചെയ്യേണ്ടതാണ് അങ്ങനെ ഒരു വിശ്വാസത്തിലെടുക്കുന്ന കാര്യം ഇവിടെ ചെയ്തിട്ടില്ല എന്ന് ഞാൻ പ്രതിഷേധം രേഖപ്പെടുത്തുകയല്ല പക്ഷേ ഒരു സാമാന്യ മര്യാദ കാണിക്കേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ അതായത് ഞാൻ ഈ മണ്ഡലത്തെ പുറത്തിരിക്കുന്ന ഒരു എം എൽ എ ആണ് അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിൻ്റെ ഒരു മന്ത്രിയാണ് ആ മന്ത്രിയായിട്ടാൾ വഴിപോക്കനെ പോലെ വന്നിവിടെ കയറേണ്ട ഒരു അവസ്ഥ ഉണ്ടായത് ഇവിടുത്തെ ജനങ്ങളോട് കാണിച്ച അത് രാഷ്ട്രീയമല്ല ഞാൻ പറയുന്നത് പക്ഷേ രാഷ്ട്രീയത്തെ അതീതമായിക്കൊണ്ട് ഈ നാട്ടിലെ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ ജനങ്ങളോട് കാണിച്ച ഒരു മര്യാദ കേടാണ് എന്ന് സൂചിപ്പിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുകയാണ് കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ രൂപീകരിച്ചിരിക്കുന്നത് നമ്മുടെ കേരളത്തിലെ ഈ റെയിൽവേയുടെ വികസനത്തിന് വേണ്ടിയാണ് ഫണ്ട് നമ്മൾ കണ്ടെത്തുകയാണ് അതെല്ലാം കണ്ടെത്തിയിട്ടും ഒരു നോക്കൂ ഇതിവിടെ ഒരു പ്രോഗ്രാം ഇല്ല സത്യത്തിൽ നിന്ന് ഇന്നലെയാണ് എനിക്കൊരു നോട്ടീസ് തോന്നുന്നത് നോട്ടീസല്ല ഈ പ്രോഗ്രാം ഉണ്ട് എന്ന് അറിയുന്നത് അപ്പം അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമാണ് മനുഷ്യൻ്റെ ചിരകാല അഭിലാഷം സാ അത് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ വിഹിതം ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ് എടുത്ത് ചെയ്യുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന ഗവൺമെൻറ്റിനോട് പറയാനുള്ള ഒരു കാര്യം മര്യാദയെങ്കിലും കാണിക്കേണ്ടതായിരുന്നു അവിടുത്തെ ജനപ്രതിനിധികളോട് കൃത്യമായി പറയേണ്ടതായിരുന്നു ഇവിടെ മുപ്പത് കോടി നാൽപ്പത്തെട്ട് ലക്ഷം രൂപയുടെ ഈ പദ്ധതി ആ മുപ്പത് കോടി നാൽപ്പത്തിയെട്ട് ലക്ഷത്തിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് സംസ്ഥാന ഗവൺമെൻ്റിനാണ് ഇവിടെയാണെങ്കിൽ മറ്റൊരു കാര്യവുമുണ്ട് ആലോചിച്ച് ചെയ്യേണ്ടതൊരു കാര്യമുണ്ടാവും ഇതിന് എ എസ് ആയിട്ട് പ്രിൻസിപ്പൽ എഗ്രി പ്രിൻസിപ്പളായിട്ട് എ എസ് നൽകിയിട്ടുള്ളൂ ഇനി ടി എസ് കിട്ടണം അതിൻ്റെ ടെൻഡർ നടക്കണം അതിൻ്റെ എഗ്രിമെൻ്റ് വയ്ക്കണം അതിനുശേഷമാണ് നിർമ്മാണം ആരംഭിക്കുക അത് എത്ര കണ്ട് കാലം പിടിക്കുമെന്നൊന്നും കൃത്യമായിട്ട് പറയാൻ കഴിയില്ല എ എസ് കൊടുക്കണം പി എസ് കൊടുക്കണം ടെൻഡർ നടത്തണം അതിന് ശേഷം ടെൻഡർ ഫോർട്ട് ചെയ്ത് എഗ്രിമെൻ്റും കഴിക്കും ആ എഗ്രിമെൻ്റ് എക്സിക്യൂട്ടീവ് ചെയ്തതിന് ശേഷം മാത്രമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക അപ്പോൾ അതുകൂടി നമ്മൾ മനസ്സിലാക്കണം ഇന്ന് ശിലാസ്ഥാപന കർമ്മം നടത്തുന്ന ഈ സ്ഥാപനത്തിന്റെ എ എസ് ന് ടി എസും അതുപോലെ ടെൻഡറും എഗ്രിമെന്റും ഇല്ലാതെയാണ് ഈ പണി ഇവിടെ ആരംഭിക്കുന്നതെന്ന് ഞാൻ ഈ സന്ദർഭത്ത് സൂചിപ്പിക്കുക അതിൻ്റെ അർത്ഥം ഇതിൽ പെട്ടെന്ന് തന്നെ പണി പൂർത്തീകരിക്കാൻ നമുക്ക് കഴിയുമോ എന്നുള്ള കാര്യം സംശയം കാരണം സംസ്ഥാന ഗവൺമെൻറ് കെ റെയിൽ ആയി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ചർച്ച നടത്തേണ്ടതാണ് കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനുമായിട്ട് ചർച്ച ചെയ്യേണ്ടതാണ് കേരള ഗവൺമെന്റുമായിട്ട് ചർച്ച ചെയ്യേണ്ടതാണ് ലാൻഡ് അക്വിസേഷൻ പൂർണ്ണമായും പൂർത്തീകരിക്കേണ്ടതുണ്ട് ലാൻഡ് അക്വിസേഷന് വേണ്ടിയുള്ള സമയം എന്ന് പറയുന്നത് ചെറിയ ഒരു സെൻറ്റ് ലാൻഡ് എടുക്കാനും പതിനഞ്ച് സെൻറ്റ് എടുക്കാനും ഒന്നര ഏക്കർ എടുക്കാനും നൂറ് ഏക്കർ എടുക്കാനും ഒരേ പ്രൊസീജിയറാണ് രണ്ടായിരത്തി പതിമൂന്നിലെ കേന്ദ്ര ഗവൺമെൻറിൻ്റെ ലാൻഡ് അക്വിസേഷൻ ആക്ട് ഭേദഗതി ചെയ്തതോടുകൂടി ചെറിയൊരു സ്ഥലം എടുക്കണമെങ്കിൽ പോലും നിരവധി ഫോർമാലിറ്റി ഫിറ്റ് ചെയ്യണത് നമുക്ക് സമയം വേണ്ടി വരും അതുകൂടി മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം അതെല്ലാം പൂർത്തീകരിച്ചായിരിക്കണം നമ്മുടെ നിർമ്മാണം ആരംഭിക്കേണ്ടിയിരുന്നത് എന്തായാലും അതൊന്നുമില്ലാതെയാണ് ഇപ്പോൾ നമ്മുടെ പ്രവർത്തനം ആരംഭിക്കുന്നത് എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ റിലീഫ് പ്രോസ്സ് അന്ന് മോചിതമാകാൻ ഉള്ള അറോബിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ് ആശംസയാണ് തീർച്ചയായിട്ടും അത് നടക്കട്ടെ ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇവിടെ തറക്കല്ലിടുകയാണ് അപ്പോൾ തറക്കല്ലിട്ടതിൻ്റെ ആളെ പിന്നെ നാളെ ചീത്ത പറഞ്ഞേക്കും നമ്മൾ പ്രധാനമന്ത്രിയാണ് തറക്കല്ലിടുന്നത് അതാണെങ്കിൽ പോലും ഇവിടെ ഇടുന്നത് ഞാനാണ് നാളെ കാണുമ്പോൾ ആളുകൾ ചീത്ത പറയുന്നത് ഇതിൻ്റെ എല്ലാം ഫോർമാലിറ്റീസ് നമുക്ക് പൂർത്തീകരിക്കാൻ ഇനിയും അവശേഷിക്കുകയാണ് എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് അതന്നു പറഞ്ഞില്ലല്ലോ എന്ന് നാളെ നിങ്ങൾ പറയേണ്ടത് അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത് അതുകൊണ്ട് എന്തായാലും അതെല്ലാം ആണെങ്കിലും ഇത് നടപ്പിലാക്കുക എന്നുള്ളത് ഏറെ സന്തോഷത്തോടുകൂടി ഉള്ള ഒരു കാര്യമാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കാം നമ്മുടെ എല്ലാം ഒരുപാട് കാലത്തെ സ്വപ്നമാണ് സാക്ഷാതിരിക്കാൻ വേണ്ടി പോകുന്നത് അത് ഇത്രയും റെയിൽവേയുടെ ഉദ്യോഗസ്ഥന്മാരുണ്ട് അല്ലേ